Nilambur ഉപതിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ തുടങ്ങി യുഡിഎഫ്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഉള്ളുണർത്തൽ എന്ന പേരിൽ പ്രവർത്തക കൺവെൻഷൻ നടത്തി. P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു.
അത് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. വളരെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ സാ- തീയതി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങളെ കണക്കൂട്ടൽ. അപ്പൊ അതിന് പാർട്ടിയെ സജ്ജമാക്കുക എന്നുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങൾ നേരിട്ട് തന്നെ malappuram ജില്ലാ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി തന്നെ നേരിട്ടിറങ്ങി ഇവിടെ ഞങ്ങളുടെ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളെയും ഒരുമിച്ച് കൂട്ടി അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഇവിടെ തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കണ്ടുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി എല്ലാ പഞ്ചായത്തിലും nilambur മുനിസിപ്പാലിറ്റിയിലും തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നുള്ള നിലയ്ക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മുൻപന്തിയിലും പിൻപന്തിയിലും ഒക്കെ മുസ്ലിം ലീഗ് ഉണ്ട്. വോട്ടർമാരെ ചേർക്കുക എന്നുള്ള കടമ്പ ഏകദേശം പൂർത്തീകരിച്ച് ഇപ്പൊ ഏപ്രിൽ ഒന്നാം തീയതി ഇരുപത് വയസ്സ് പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കുന്ന ആൾക്കാരെ കൂടി ചേർക്കാം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞപ്പോൾ അതിന്റെ പ്രവർത്തനം ഒന്ന് ഊർജിതമാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇഖ്ബാൽ അധ്യക്ഷത വഹിച്ചു. Ismail Muthedam, T P Ashraf Ali, K T Kunjan, Machingal Kunju, Jasmal Puthiyara, Shamsu Komban, V P Abdurahman, Sareena Muhammad Ali, Subaida Korambayil, Jamshi Muthedam, Luqman Edakkara, Chemmala Muhammad Haji, Saidalavi Kunnummal, Ubaid Kakkiri, Usman Edakkara, Balan Chungathara, Manaf Babu Mysore, K T Majeed, Parambil Bava, Puthalath Manu, Jasmal Puthiyara എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.